ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം, അതാണ് നാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ജീവിത വിജയം എന്ന ആ വാക്ക് വളരെ എളുപ്പമാണ് പറയാൻ. എന്നാലത് സാധ്യമാക്കി തീർക്കാൻ നമുക്ക് ഏറെ പ്രയത്നിക്കേണ്ടതുണ്ട്. പക്ഷെ എങ്ങനെയാണ് പ്രയത്നിക്കേണ്ടത്, അതാണ് നമ്മളിൽ പലർക്കും അറിയാത്തത്. നമ്മൾ എന്തൊക്കെയോ പ്രയത്നിക്കുന്നു, പക്ഷെ അൾട്ടിമേറ്റ്ലി നമ്മൾ വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കുന്നില്ല. ഭഗവത്ഗീത നമുക്ക് കാണിച്ചു തരുന്നത് എങ്ങനെ പ്രവർത്തിച്ചാലാണ്, എങ്ങനെ നമ്മൾ ജീവിച്ചാലാണ് ശരിയായ ജീവിത വിജയം നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുക എന്നാണ്. അപ്പം ഗീത തരുന്ന കാഴ്ചപ്പാട് അത് നാം ഉൾക്കൊള്ളുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ യഥാർത്ഥ ജീവിത വിജയം കണ്ടെത്താൻ പറ്റും. ആ വിജയം എന്ന് പറയുന്നത്, ഇന്ന് ലോകം ഒരു വിജയത്തിന് നിർവചനം വച്ചിട്ടുണ്ട്. ആ നിർവചന പ്രകാരമല്ല ലോകം എപ്പോഴും നമ്മളെ കണക്കാക്കുന്നത്, അല്ലെങ്കിൽ നമ്മളെ ഇവാല്യുവേറ്റ് ചെയ്യുന്നത്, നിങ്ങളെ വാല്യൂ ചെയ്യുന്നത് നിങ്ങളെത്ര പഠിച്ചിട്ടുണ്ട്, നിങ്ങൾക്കെത്ര പണമുണ്ട്, നിങ്ങൾക്കെത്ര സ്ഥാനം, പൊസിഷൻ എത്തിയിട്ടുണ്ട്, അങ്ങനെയൊക്കെയുള്ള കാര്യത്തിൽ നമ്മൾ ഒരു ഉയർന്ന പൊസിഷനിൽ വളരെ സക്സസ്ഫുൾ പേഴ്സൺ എന്ന് പറയും. പക്ഷെ ഭഗവത്ഗീത നമുക്ക് കാണിച്ചു തരുന്നത് ബാഹ്യമായ ഒരു വിജയമല്ല. ബാഹ്യമായ വിജയം ഇരിക്കട്ടെ, പക്ഷേ ആന്തരികമായ ഒരു വിജയം, അതാണ് നാം ശരിക്കും, അതായത് മാനസിക തലത്തിൽ നമ്മൾ സംതൃപ്തരും കൃതാർത്ഥരും മനോധൈര്യമുള്ളവരും അല്ലെങ്കിൽ നമുക്ക് ബാഹ്യമായി എന്ത് വിജയമുണ്ടായിട്ടും കാര്യമില്ല. അതായത് ഉള്ളിലെപ്പോഴും അസ്വസ്ഥതയുള്ളവന് പുറത്ത് പണവും പദവിയും ഉണ്ടായിട്ട് കാര്യമില്ല. ഇതാണ് നമ്മളൊക്കെ കാണാത്തത്, അറിയാത്തത്. അതുകൊണ്ട് ഭഗവത്ഗീതയിലൂടെ നിങ്ങൾക്ക് കിട്ടുന്ന നിങ്ങളുടെ ആന്തരിക ലോകമാണ്, നിങ്ങളുടെ യഥാർത്ഥ ഉൾ അറകളാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ യഥാർത്ഥ നിധികളാണ്. നിങ്ങൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടല്ലോ, അവിടുത്തെ എല്ലാം നിലവറകളിലുള്ള നിധികളെപ്പോലെ നമ്മളുടെ യഥാർത്ഥ നിധി എന്ന് പറയുന്നത്, സമ്പത്തെന്ന് പറയുന്നത് നമ്മുടെ മനസ്സ്, ബുദ്ധി തുടങ്ങിയതാണ്. ആ മനസ്സും ബുദ്ധിയും നമ്മളാരും വിലവെക്കാറില്ല. കാരണം നമ്മൾ നമ്മുടെ മനസ്സിനെയൊക്കെ കൊണ്ട് നടക്കുന്നത് നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും, ഹാൻഡിൽ ചെയ്യാൻ പറ്റും എന്ന രീതിയിലാണ്. പക്ഷേ അസ്വസ്ഥതകൾ വരുമ്പോൾ, വിഷമം വരുമ്പോൾ, വിഷാദം വരുമ്പോൾ, മനോവിഭ്രാന്തികൾ വരുമ്പോൾ, ദേഷ്യം വരുമ്പോൾ നമ്മുടെ നിയന്ത്രണം വിട്ടുപോകുന്നു. നമുക്ക് കലി തലയ്ക്ക് കയറിക്കഴിഞ്ഞാൽ പിന്നെ ഭ്രാന്ത് പിടിക്കുന്നവരുണ്ട്, തീ പിടിച്ച പോലെ തല എന്ന് പറയും.
അതുകൊണ്ടാണല്ലോ വെരി ഹോട്ട് ടെമ്പേർഡ് എന്നാണ്. ഇതുവരെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ കോൾഡ് ടെമ്പേർഡ്? ഇല്ല, തീ പിടിച്ച പോലെയാണ്, അത്ര ചൂടാണ്, ആളൊരു ചൂടനാണ് എന്നൊക്കെ പറയാറില്ലേ. അപ്പം ഇത്തരം നേച്ചറുകൾ, നമ്മുടെ സ്വഭാവങ്ങൾ നമുക്ക് പലപ്പോഴും ഡീൽ ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ എത്രയോ പൊസിഷനിലിരുന്നാൽ പോലും പലപ്പോഴും ജീവിതത്തിൽ ഉള്ളിലേക്ക് ഇറങ്ങുമ്പോൾ ഒരു സംതൃപ്തിയുമില്ല, കൃതാർത്ഥതയുമില്ല, ഒരു തരത്തിലുള്ള ഒരു ഒരു ജീവിതത്തിലൊരു എന്താ പറയുക, സംഹൗ I am leaving എന്നുള്ളൊരവസ്ഥ, അത് മാറണം. നമുക്ക് നമ്മുടെ ഉള്ളിൽ നല്ല സംതൃപ്തി ഉണ്ടാവണം, ഒരു കൃതാർത്ഥതയുണ്ടാവണം, ഓരോ കാര്യങ്ങളെ ഡീൽ ചെയ്യാനുള്ളൊരു കഴിവുണ്ടാവണം. അതിനെങ്ങനെ സാധിക്കും? അതാണ് നമുക്ക് ഭഗവത്ഗീത ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നത്. ഇപ്പം നാം എത്തി നിൽക്കുന്നത് മുപ്പത്തി മൂന്നാമത് ശ്ലോകത്തിലാണ്. നമുക്കത് വായിക്കാം. അധച്ഛേത്തമിമം ധർമ്മ്യം സംഗ്രാമം ന കരിഷ്യസി തതസ്വധർമ്മം കീർത്തിം ച ഹിത്വാ പാപമവാപ്സ്യസി. കൃഷ്ണൻ അർജുനനോട് പറയുന്നു, അർജുന, നീ ത്വം ധർമ്മ്യം ഇമം സംഗ്രാമം ന കരിഷ്യസി. നീ ഈ ധർമ്മ്യം സംഗ്രാമം, സംഗ്രാമം എന്ന് പറഞ്ഞാൽ യുദ്ധം, ഈ ധാർമ്മികമായ, കൃഷ്ണൻ നേരത്തെ പറഞ്ഞു ഈ യുദ്ധം ധാർമ്മികമായ യുദ്ധമാണ്. കാരണം അധർമ്മത്തിനെതിരെയുള്ള യുദ്ധമാണ്. കാരണം നിങ്ങൾക്ക് അർഹതപ്പെട്ടത് ചോദിച്ചിട്ടും തരാതെ, നിങ്ങൾക്ക് വേണ്ടത് തരാതെ, അങ്ങനെ ആ ഒരു അവസ്ഥയിൽ കൊണ്ടെത്തിച്ച ദുര്യോധനാദികളുടെ അധർമ്മത്തിനെതിരെയുള്ള യുദ്ധമാണ്. അങ്ങനെയുള്ള ഈ യുദ്ധം ന കരിഷ്യസി, നീ ചെയ്യുന്നില്ല എങ്കിൽ, ഇത് വളരെ അടിവരയിട്ട് പഠിക്കണം, അല്ലെങ്കിലുണ്ടല്ലോ തെറ്റിദ്ധരിക്കും. കൃഷ്ണൻ യുദ്ധം ചെയ്യാനാണ് അർജുനനോട് പ്രേരിപ്പിക്കുന്നത് എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കും. യഥാർത്ഥത്തിൽ കൃഷ്ണൻ യുദ്ധം ആരെ ആഗ്രഹിച്ച ആളല്ല. നമ്മുടെ അവതാര പുരുഷന്മാരൊന്നും യുദ്ധം ആഗ്രഹിച്ചിട്ടില്ല. അതെപ്പോഴും നിങ്ങൾ ഓർത്തോളണം. കൃഷ്ണൻ യുദ്ധം ആഗ്രഹിച്ചിട്ടില്ല, ശ്രീരാമസ്വാമി ആഗ്രഹിച്ചിട്ടില്ല. ഇവരൊക്കെ ശാന്തി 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 നിലനിർത്താനും അത് എങ്ങനെങ്കിലും നില എന്താ പറയുക ഇവിടെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ആവും പാടും പരിശ്രമിച്ചവരാണ്. ഞാൻ ശ്രീരാമസ്വാമിയുടെ ഒരു കഥയിലേക്ക് കടക്കുമ്പം നിങ്ങൾക്കത് മനസ്സിലാവും. രാവണ രാമയുദ്ധം, അതാണല്ലോ നമ്മളൊക്കെ കേട്ട രാമായണത്തിലെ പ്രസിദ്ധമായ യുദ്ധം. പക്ഷേ ആ യുദ്ധം ഒഴിവാക്കാൻ വേണ്ടി ഹനുമാൻ സ്വാമിയെ പറഞ്ഞയച്ചിട്ടില്ലേ? നിങ്ങൾക്ക് നിഷേധിക്കാൻ പറ്റുമോ? ഹനുമാൻ സ്വാമി ചെന്ന് ദൂത് ദൂതനായി ചെന്നിട്ട് പറഞ്ഞില്ലേ, ദേ നീ മര്യാദയ്ക്ക് സീതാദേവിയെ കൊണ്ടു കൊടുക്കുകയാണെങ്കിൽ ഈ യുദ്ധം ഒഴിവാക്കാന്നുള്ളത്. രാവണൻ തയ്യാറാവാത്തോണ്ടല്ലേ? രാവണനെ പലരും ഉപദേശിച്ചിട്ടില്ലേ? ഇപ്പൊ രാമൻ യുദ്ധത്തിന് വേണ്ടിയിട്ടാണോ തയ്യാറായത്? യുദ്ധം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ രാവണന്റെ അധർമ്മം, രാവണന്റെ സ്വാർത്ഥത, രാവണ രാവണന്റെ അഹങ്കാരം, ധാർഷ്ട്യം, ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവാതെ വന്നപ്പോൾ അത്തരം ധാർഷ്ട്യ സ്വഭാവമുള്ള, ദുഷ്ട സ്വഭാവമുള്ള മനസ്സുകളെ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടില്ല എങ്കിൽ അത് മറ്റുള്ളവരുടെ ജീവിതത്തെ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കും. അതുകൊണ്ട് ആ ധാർഷ്ട്യത്തിനെതിരാണ് രാമൻ യുദ്ധം ചെയ്യുന്നത്. ഇതുപോലെ തന്നെയാണ് കൃഷ്ണനും. പലതവണ ദൂത ദൂതനായി കൃഷ്ണൻ ചെന്നു, എങ്ങനെയെങ്കിലും ഈ യുദ്ധം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കെഞ്ചി കേണപേക്ഷിച്ചു. ദുര്യോധന, യുദ്ധം ഒഴിവാക്കൂ, പാവങ്ങൾക്ക് താമസിക്കാൻ ഒരു വീട് കൊടുത്താലും മതി, അതല്ല കുറച്ച് സ്ഥലം കൊടുത്താൽ മതി. സൂചി കുത്താൻ ഇടം കൊടുക്കില്ല എന്ന് പറയുന്ന ഒരാളോട് പിന്നെ എന്താ പറയുക? അതുകൊണ്ടാണ് കൃഷ്ണൻ ഈ യുദ്ധത്തെ അധർമ്മ യുദ്ധം എന്ന് വിളിച്ചത്. കാരണം അത് ദുര്യോധനന്റെയും മറ്റും ധാർഷ്ട്യമാണ്, അഹങ്കാരമാണ്, സ്വാർത്ഥതയാണ്. അപ്പം അത്തരത്തിലുള്ള സ്വാർത്ഥ ധാർഷ്ട്യ ക്രൂര മനസ്സുകൾ അവർ സമൂഹത്തിൽ നിലനിന്നാൽ, അവർ വിജയിക്കുന്ന ഒരു ഘട്ടം വന്നാൽ ഇവിടെ സാധാരണക്കാർക്ക് ഇവിടെ നിലനിൽക്കാൻ പറ്റില്ല. എപ്പോഴും നിങ്ങൾ ഓർത്തോളണം. അതായത് സമൂഹത്തിൽ അക്രമചിന്തയുള്ള, ക്രൂരചിന്തയുള്ള, ദുഷ്ടചിന്തയുള്ള ആളുകൾ വളരുന്നതിന് കാരണം നല്ല മനസ്സുള്ളവർ ശാന്തരായിട്ടിരിക്കുന്നതുകൊണ്ടാണ്. ഹേയ്, നമ്മളൊന്നിനും പോണ്ട, നമ്മളൊന്നിനും ഇടപെടാൻ പോണ്ട, അവരെന്താ വെച്ചാൽ ആയിക്കോട്ടെ. അങ്ങനെയാ കാശ്മീരിൽ തീവ്രവാദം വന്നത്. ഇന്ന് പാകിസ്ഥാൻ തീവ്രവാദത്തിൻ്റെ രാജ്യമായത്, അഫ്ഗാനിസ്ഥാൻ അതിൻ്റെ വിക്റ്റിമായി തീർന്നത്. ഇവരൊക്കെ എന്ത് ചെയ്തു? നല്ല ആളുകളൊക്കെ മിണ്ടാതിരുന്നു. അപ്പൊ ക്രൂരതയുള്ള ആളുകൾ, ധാർഷ്ട്യമുള്ള, അഹങ്കാരമുള്ള, സ്വേച്ഛാധിപത്യ സ്വഭാവമുള്ള, മതം തെറ്റായി മനസ്സിലാക്കിയ, പാവപ്പെട്ടവനെ കൊന്നാൽ സ്വർഗം കിട്ടുമെന്ന് തലയിൽ മതം കയറിയ കുറെ ആളുകൾ, അവർ തോക്കെടുത്തു. അവർ പാവ നിരപരാധികളുടെ നേരെ നിറ നിറയൊഴിക്കാൻ തുടങ്ങി. ആ രാമനെ പഠിപ്പിച്ചിരിക്കുന്നതാണ്. ഈ തരത്തിലുള്ള ക്രൂര മനസ്സുകൾ സമൂഹത്തിൽ വളരുമ്പോൾ അങ്ങനെയുള്ളവരെ നോക്കി നിന്നിട്ട് നമുക്കിതിലെന്ത് ചെയ്യാൻ പറ്റും, നമ്മളെന്തിനാ ഇടപെടുന്നത്, അവരെന്തായിക്കോട്ടെ, ആ ഒരു ആറ്റിറ്റ്യൂഡ് എടുത്തു കഴിഞ്ഞാൽ കൃഷ്ണൻ അതിനെ വിളിക്കുന്നത് ഹിത്വാ പാപമവാപ്സ്യസി. നീ നിന്റെ ഈ ധർമ്മം നീ വിട്ടുകഴിഞ്ഞാൽ നിനക്ക് പാപമവാപ്സ്യസി, നിനക്ക് പാപം ബാധിക്കും, നിന്നെ പാപം അവാപ്സ്യസി, നിന്നെ നീ പാപിയായിത്തീരുന്നു. അപ്പൊ ഈ പാപി എന്ന വാക്ക് അത് വളരെ അണ്ടർലൈൻ ചെയ്യണം. എവിടെയാണ് പാപം? ക്രിസ്തു മതത്തിൽ നിന്നും ഹിന്ദുമതം ഏറെ വ്യത്യസ്തമാണ് അതിൻ്റെ ചിന്താഗതികളിൽ. രാഷ്ട്രീയക്കാർക്ക് പ്രസംഗിക്കാൻ വേണ്ടി പറയാം എല്ലാ മതങ്ങളൊക്കെ ഒരുപോലെയാണ്. പക്ഷെ എല്ലാ മതങ്ങളും ഒരുപോലെയല്ല. കാരണം ഐഡിയോളജി ടോട്ടലി ഡിഫറൻ്റ് ആണ്. ക്രിസ്തു മതത്തിൽ അവർ പാപം എന്ന് വിളിക്കുന്നത് പണ്ട് ആദവും ഹവ്വയും കൂടി തുണി ഉടുക്കാതെ ആപ്പിൾ മരത്തിൽ വലിഞ്ഞു കയറിയതും അങ്ങനെ ആപ്പിൾ പറിച്ചപ്പോഴാണ് ദൈവം വന്നിട്ട് പറയുന്നത്, ദൈവം വിലക്കിയ ഖനി കഴിച്ചുകൊണ്ട് നീ പാപിയായി തീർന്നു. എന്നാ അയാൾ ആ മരത്തിൽ കയറുന്നതിന് മുമ്പ് അവിടെ എഴുതി വെച്ചാൽ മതിയായിരുന്നു ഇത് പാപമുള്ള പഴാണെന്നുള്ളത്. പക്ഷെ ഇന്നിപ്പോൾ ഡോക്ടർമാർ പറയുന്ന ആപ്പിളാണത്രേ മനുഷ്യന് ആരോഗ്യത്തിന് നല്ലത്. ഇതെങ്ങനെ എനിക്കറിയില്ല, ഈ അച്ഛൻ ക്രിസ്ത്യൻ അച്ഛന്മാരിത് എങ്ങനെ കൺവിൻസ് ചെയ്യുന്നുള്ളത്. ആപ്പിൾ കഴിച്ച് പാപമാണെന്ന് ദൈവം പറയുന്നു, ആപ്പിൾ കഴിച്ചാൽ ആരോഗ്യത്തിന് നല്ലതാണെന്ന് ഡോക്ടർമാരും പറയുന്നു. ഇതിലിപ്പോൾ ആരെ വിശ്വസിക്കേണ്ടത്? ഞാൻ നോക്കുമ്പോൾ എല്ലാ അച്ഛന്മാരും ആപ്പിൾ കഴിക്കണമുണ്ട്. അപ്പം അതുകൊണ്ട് ആ ആപ്പിൾ കഴിക്കുന്ന പാപങ്ങളല്ല ഇവിടെ പറയാനുള്ളത്. ഇവിടെ പാപം എന്ന് പറയുന്നത് മറ്റു മതങ്ങൾ ചിന്തിക്കുന്ന സ്ഥൂല ദൃഷ്ടിയിലല്ല. മനസ്സിലായില്ലേ? ഹിന്ദുക്കൾ എന്താ വിഗ്രഹം ആരാധിക്കുന്നത് പാപമായി കാണുന്ന ഒരു പക്ഷേ ഇതര മതങ്ങളുണ്ടായിരിക്കാം. അവരെ സംബന്ധിച്ചൊരു കർമ്മമാണ് പാപം. ഇവിടെ പാപം എന്ന് പറയുന്നത്, കൃഷ്ണൻ പറയുന്നത്, എപ്പോൾ മനുഷ്യൻ്റെ മനസ്സ്, എപ്പോൾ മനുഷ്യ മനസ്സിൽ ഒരു ഉത്തരവാദിത്തപ്പെട്ട കാര്യങ്ങൾ ചെയ്യാതിരുന്നിട്ട് പിന്നീട് അതിനെക്കുറിച്ച് ഖേദിക്കുന്നു, ആ ഖേദമാണ് ദുഃഖമാണ് വിഷമമാണ് വിഷാദമാണ് പാപം. അത് മാനസികാവസ്ഥയാണ്. അത് നമ്മൾ ചെയ്യേണ്ട ഉത്തരവാദിത്വം ചെയ്യാതിരിക്കുമ്പോൾ ഉണ്ടാകുന്ന മനസ്സിൻ്റെ തകർച്ചയാണ്, തളർച്ചയാണ്, വീഴ്ചയാണ്. അപ്പം നമ്മളാണ് നമ്മുടെ മനസ്സിനെ വീഴ്ത്തുന്നത്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഇന്ന് കാശ്മീരിലേക്ക് നോക്കിയാൽ മാത്രം മതി. കാശ്മീരിൽ ഒരു കാലഘട്ടത്തിൽ അവിടുത്തെ ഹിന്ദു സമൂഹം അവർ ഐക്യത്തിന് തയ്യാറായില്ല. അവരവരുടെ സ്വത്തും പ്രതാപവും ഒക്കെ വെച്ച് അങ്ങനെ സുഖമായി ജീവിച്ചു. അപ്പോഴാണ് തീവ്രവാദം അങ്ങോട്ട് കയറി വന്നത്. ആ സമയത്തോ അവിടെ അവിടെ വെടിപൊട്ടുന്നു, ഇവിടെ വെടിവെക്കുന്നു, അവിടെ പിടിച്ചു പറി, ഇതൊക്കെ നടക്കണു. നമ്മളെന്തിനാ ഇടപെടുന്നത്? അതൊക്കെ അവിടുത്തെ അവരുടെ കാര്യമാണ്. പക്ഷെ അതങ്ങോട്ട് വ്യാപിച്ച് വ്യാപിച്ചൊരു ഒരു സ്ഥലം മുഴുവൻ അങ്ങോട്ട് വ്യാപിച്ചപ്പോൾ തൻ്റെ നിലനിൽപ്പിന് ഭീഷണിയായപ്പോഴാണ് അവർക്കെല്ലാം വിട്ടെറിഞ്ഞ് ഓടേണ്ടി വന്നത്. കുറേ പേര് വിക്ടിമായി പോയി, കുറേ പേരുടെ ജീവിതം നഷ്ടപ്പെട്ടു, കുറേ പേര് ബലിയാടുകളായി തീരേണ്ടി വന്നു. അങ്ങനെ റോഡ് സൈഡിൽ ഇപ്പോൾ പിച്ചപാത്രം എടുത്ത് നടക്കുമ്പോഴാണ് അവർക്ക് അന്നത്തെ ആ ഒരു ചെയ്യേണ്ടത് ചെയ്യാത്തതിലുള്ള കുറ്റബോധം. അന്ന് നാം ഒറ്റക്കെട്ടായിരുന്നുവെങ്കിൽ, അന്ന് ഒറ്റക്കെട്ടായി ഇതിനെ എതിർത്തിരുന്നുവെങ്കിൽ ഈ ദുരിതമുണ്ടാവില്ലായിരുന്നു. ഭാരതത്തിന് സ്വാതന്ത്ര്യം ഈ ഒരൊറ്റക്കെട്ടായ ഒരു പ്രവൃത്തിയിലൂടെയാണ് ഗാന്ധിജിക്ക് നേടിയെടുക്കാൻ സാധിച്ചത്. കാരണം ബ്രിട്ടീഷുകാരൻ ബുദ്ധിയുള്ളവൻ ഇവിടെ വന്നിട്ട് ആകെ പത്ത് മുപ്പതിനായിരം പേരേ വന്നിട്ടുള്ളൂ. ബാക്കി ഇവിടുത്തെ ആളുകളെ നമ്മുടെ ആളുകൾക്കെതിരാക്കാൻ അവർക്ക് സാധിച്ചു. നോക്കൂ നിങ്ങൾ, മുപ്പത് കോടി ജനങ്ങൾ അന്ന് ഇന്ത്യയിലുണ്ടായിരുന്നു. ആ മുപ്പത് കോടി ജനങ്ങൾക്കൊരു മുപ്പതിനായിരം ആളുകളെ പറഞ്ഞയക്കാൻ പറ്റിയില്ല. അപ്പോൾ ഒരു മുപ്പതിനായിരത്തോളം ആളുകൾ ഇവിടുത്തെ ഭാരതീയരെ ഭരിച്ചു എന്ന് പറയുമ്പോൾ നമ്മൾ എത്ര ദുർബലരായിരുന്നു എന്ന് നോക്കൂ നിങ്ങൾ. എത്ര കാലം ബ്രിട്ടീഷുകാരോട് ഭരിച്ചു. കാരണം ഐക്യമുണ്ടായിരുന്നില്ല. അപ്പം ഇത് നമുക്ക് കാണിച്ചു തരുന്നത് ഇത് അന്നും ഇന്നും എന്നും നടക്കുന്ന കാര്യമാണ്. മനുഷ്യൻ ദുർബലനാകുമ്പോഴാണ് മറ്റുള്ളവർ നമ്മളെ സ്വാധീനിക്കുന്നത്.
നമ്മൾ കരുത്തരാകുമ്പോഴാണ് നമ്മളെ ഒരുത്തനും തളർത്താനും തകർക്കാനും പറ്റാതെ വരുന്നത്. ദുർബലന്മാരെ മാത്രമേ തളർത്താൻ പറ്റൂ. ദൗർബല്യമാണ് പാപം. ആ ദൗർബല്യം നമ്മളെ പിടികൂടാൻ കാരണം ആ ദൗർബല്യത്തിൽ നിന്നും പുറത്ത് കടക്കാൻ നമ്മൾ പരിശ്രമം ചെയ്യാതെ വരുമ്പോഴാണ്. ഇപ്പം എന്തുകൊണ്ടാണ് ദൗർബല്യം വരുന്നത്? ഒരു കാരണം, ചെയ്യേണ്ട കാര്യം ചെയ്യേണ്ട സമയത്ത് ചെയ്യാതിരിക്കുന്നത് പാപമാണ്. അതാണ് ഗീത പഠിപ്പിക്കുന്ന ഒരു ലെസൺ. ഒന്നുകൂടി ഞാൻ പറയാം, ചെയ്യേണ്ട ഉത്തരവാദിത്തപ്പെട്ട കാര്യം ചെയ്യേണ്ട സമയത്ത് ചെയ്യാതിരുന്നാൽ അത് പിന്നീട് ദുഃഖിക്കാൻ ഇടവരും. അപ്പം ആ ദുഃഖമാണ് പാപം. അതുകൊണ്ട് ചെയ്യേണ്ടത് ചെയ്യേണ്ട സമയത്ത് ചെയ്യാനുള്ള ഒരു മനുഷ്യൻ്റെ ആർജവമുണ്ടല്ലോ, അതിനാണ് നമുക്ക് പലപ്പോഴും കൂട്ടുകെട്ട് നല്ലതാവണം എന്ന് പറയുന്നത്. കാരണം ആരെങ്കിലും നമുക്കൊരു പ്രചോദനം തരണം, പ്രേരണ തരണം, ഏയ് ഇത് ചെയ്യേണ്ടതാണ്, ഇത് ഞാൻ ചെയ്യേണ്ട കർത്തവ്യമാണ് എന്നത് കൃത്യമായി ചെയ്യുന്ന സമയത്ത് അവിടെ നമ്മൾ തളരാതിരിക്കണം. അടുത്ത കാലത്ത് നിങ്ങൾ കേട്ട് കാണും, ചൈന നമ്മുടെ ടിബറ്റൻ ഏരിയയിൽ, അതായത് ലഡാക്ക് ഭാഗങ്ങളിൽ, സിക്കിം ഭാഗത്ത് അവർ വന്ന് നമ്മുടെ ഭാരതത്തിൻ്റെ കുറച്ച് ഭാഗത്തേക്ക് കയറിയപ്പോൾ ഭാരതത്തിലെ പട്ടാളക്കാർ ചെന്ന് തടുക്കുന്നു, ഇത് ഞങ്ങളുടെ സ്ഥലമാണ്, നിങ്ങൾക്കിതിലെന്താ അധികാരം, നിങ്ങൾ കടന്നു പുറത്തു പോ. അപ്പോൾ അവർ ക്രൂരമായി ഇവരെ ഉപദ്രവിച്ചു, മാരകമായ ആയുധങ്ങളൊക്കെ കൊണ്ടുവന്ന് ആക്രമിച്ചു. നമുക്ക് ഇരുപതോളം ജവാന്മാരെ നഷ്ടപ്പെട്ടു, ചില ഉദ്യോഗസ്ഥന്മാരെ, ഓഫീസേഴ്സിനെ നഷ്ടപ്പെട്ടു. എന്നാലും ഭാരത സൈന്യത്തിൻ്റെ വീര്യം ഒരിക്കലും നശിച്ചില്ല. ശക്തമായി തിരിച്ചടിച്ചു, ശക്തമായി. ഞാനതിൻ്റെ ഒരു വീഡിയോ കണ്ടപ്പോൾ അത് ശരിയാണോ എനിക്കറിയില്ല, വളരെ രസകരമായി തോന്നി. കാരണം ഈ ചൈനക്കാരന് ആയുധം എടുക്കാൻ മാത്രമുള്ള ബുദ്ധിയുള്ളൂ, അവന് ശാരീരിക ആരോഗ്യമില്ല. എല്ലാം എല്ലും കോലുമായിട്ടുള്ള ഓരോ സാധനങ്ങൾ, അതും പിറുപിറുന്നിങ്ങനെ ചെറിയ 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 സാധനങ്ങൾ, അവരിങ്ങനെ ഉറുമ്പ് പോലെ ഓരോരുത്തൻ വടിയിട്ട് വരികയാണ്. അതും ഇവിടെ നല്ല മസിലുള്ള സർദാർജിമാരും ബീഹാറികളും ഇവനെയൊക്കെ പൊക്കിയെടുത്തിട്ടാണ് വെള്ളത്തിലേക്ക് ഇടുന്നത്. പൊക്കിയെടുത്തിട്ട് ഓരോന്നിനെ വെള്ളത്തിലേക്ക് ഇടുക. ഈ കടുകെടുത്തിട്ട് നമ്മൾ എണ്ണയിലേക്ക് ഇടുന്ന പോലെ ഇവറ്റകളെ പിടിച്ച് പൊക്കിയിടുകയാണ്. കാരണം അവന് ആരോഗ്യമില്ല. എന്നാൽ ഭാരതീയർക്ക് ആ ആയുധമുണ്ടായിരുന്നില്ല ആ സമയത്ത്. പക്ഷെ മനോബലവും ശാരീരിക ബലവും അങ്ങനെയാണ് നമ്മുടെ ആളുകളെ വളർത്തിയിരിക്കുന്നത്. അവരൊറ്റക്കെട്ടായി നിന്നപ്പോൾ കുറച്ചു പേരേ ഉണ്ടായിരുന്നുള്ളൂ, അവർ വളരെ കൂടുതലും. എന്നിട്ടും നമ്മളെ അധികം തകർക്കാൻ അവർക്ക് പറ്റിയില്ല. നമ്മുടെ മനോവീര്യം തകർക്കാൻ പറ്റിയില്ല. അവരോടി, ജീവനും കൊണ്ടോടി, ആയുധം കൊണ്ട് വന്നിട്ട് പോലും ഓടേണ്ടി വന്നു. കാരണം ആത്മബലമുള്ളിടത്ത്, മനോബലമുള്ളിടത്ത് ഇത്തരത്തിലുള്ള ക്രൂര മനസ്സുകൾക്ക് നിലനിൽക്കാൻ പറ്റില്ല. ഇന്ത്യയിൽ എന്താണ് ഇപ്പോൾ തീവ്രവാദം വളരാത്തത്? കാരണം ഇവിടുത്തെ ഒരു ശക്തമായ ഗവൺമെൻറ് അപ്പോൾ അടി കൊടുക്കില്ല. ഇപ്പം നിങ്ങൾ കാശ്മീരിൽ ബോംബ് സ്ഫോടനം കേൾക്കുന്നുണ്ടോ? കാരണം ഇങ്ങോട്ട് ബോംബുമായി വന്നാൽ തകർത്ത് തരിപ്പണമാക്കുകയാണ്.
അവൻ്റെ ബോംബുമില്ല, അവൻ്റെ ചിന്തകളുമില്ല, അവൻ്റെ ആശയങ്ങളുമില്ല, ഒന്നുമില്ല. ആ രീതിയിൽ ശക്തമായി തിരിച്ചടിക്കാൻ തുടങ്ങിയപ്പോൾ ഇപ്പം ബോംബെടുക്കാൻ പേടിയായി. കാരണം ആകെ പേടിയാണ്, അടിച്ച് തകർക്കുന്നുള്ള പേടി. പാകിസ്ഥാൻ ഭാരതത്തോട് കാണിച്ചിരുന്ന എന്തായിരുന്നു? ഞാനിതൊക്കെ ഞാൻ നിങ്ങളോട് പറയാൻ കാരണം ഇത് ഒരു രാജ്യത്തിൻ്റെ കാര്യം മാത്രമല്ല, നമ്മുടെ വ്യക്തിപരമായ കാര്യവും നമ്മൾ ഓർക്കണം. നമ്മുടെ കുടുംബപരമായ കാര്യം ചെയ്യേണ്ടത് ചെയ്യേണ്ട സമയത്ത് ചെയ്തിട്ടില്ല എങ്കിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് ഭാര്യാഭർത്തൃ ബന്ധത്തിൽ പോലും ഒരു ഭർത്താവ് ഭാര്യയോട് വേണ്ട പോലെ സംസാരിക്കുകയും അവരുടെ കാര്യങ്ങൾ അറിയുകയും അവരുടെ ഇമോഷൻസ് കേൾക്കുകയും, ആ ഇമോഷൻസാണ് വളരെ ഇമ്പോർട്ടൻ്റ്. ആ ഇമോഷൻസിനെ കേൾക്കുകയും വേണ്ട ഇമോ അവർക്ക് വേണ്ടുന്ന ഒരു ഇമോഷണൽ സപ്പോർട്ട് കൊടുക്കുകയും അങ്ങനെ ഒരു ഇമോഷണൽ റിലേഷൻഷിപ്പുള്ള സമയത്ത് ഉള്ളൊരു ഫാമിലിയിൽ കൊടുക്കേണ്ടത് കൊടുക്കാതിരിക്കുമ്പോൾ അതാ ഭാര്യ വേറെ എവിടെയെങ്കിലും ആ ഇമോഷണൽ ഹാപ്പിനെസ്സിന് വേണ്ടി വല്ലവരുടെ അടുത്തേക്ക് പോവും. അവിടെ പിന്നെ അത് പ്രേമമായി മാറും. അപ്പോഴാണ് ഭർത്താവ് വിചാരിക്കോ, എൻ്റെ ഭാര്യ എനിക്ക് നഷ്ടപ്പെട്ടു, എൻ്റെ ഭാര്യ എൻ്റെ അടുത്ത് നിന്ന് ഒഴിഞ്ഞു പോയി, അല്ലെങ്കിൽ വേറൊരുത്തൻ്റെ കൂടെ പോയി. ഈ വേറൊരുത്തൻ്റെ കൂടെ പോകുന്നതിൻ്റെ കാരണം അത് ഭാര്യയുടെ ദൗർബല്യം മാത്രമല്ല, അത് ഓരോ ആണിൻ്റെയും ദൗർബല്യമാണ്. കാരണം കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഭാര്യയുടെ ഇമോഷന് വാല്യൂ നൽകില്ല. അപ്പം ആ ഭാര്യയുടെ ഇമോഷന് വാല്യൂ ചെയ്യണം, അതിനെ മനസ്സിലാക്കണം. കാരണം സ്ത്രീയാണ്, സ്ത്രീകൾക്ക് പൊതുവെ ഇമോഷൻ വളരെ കൂടുതലാണ്. അപ്പം അത് കേൾക്കാനും അതിനുള്ളൊരു ക്ഷമ വേണം. കാരണം സ്ത്രീകൾ ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതും ഒക്കെ പറഞ്ഞു വരും. ഒരുപാട് പറയാനുള്ള, ഒരു ചെറിയ കാര്യത്തെ പെരുപ്പിച്ച് കാണിക്കാനുള്ള ഒരു കഴിവ് സ്ത്രീകൾക്ക് ദൈവം ജന്മനാ തന്നെ കൊടുത്തിട്ടുണ്ട്. എല്ലാ സ്ത്രീകളുടെ കാര്യമല്ല, പൊതുവേ ഞാൻ പറയുകയാണ്. ഇനിയിപ്പോൾ അതിൻ്റെ പേരിൽ എല്ലാവരും കൂടെ എൻ്റെ മേക്കെട്ട് കയറരുത്. പൊതുവേ ജനറലി ഞാൻ പറയുകയാണ്. അപ്പോൾ ഒരു ചെറിയ കാര്യം അപ്പുറത്തുനിന്ന് ഒരാൾ നോക്കി എന്നുള്ളൊരു കാര്യം പറഞ്ഞാൽ അയാളൊരു പക്ഷേ നോക്കി അയാളുടെ കണ്ണിൻ്റെ കുഴപ്പം കൊണ്ടായിരിക്കാം, എന്നാലും ആ സ്ത്രീക്ക് അത് പറയാൻ ഒന്നര മണിക്കൂർ വേണ്ടി വരും. അതുകൊണ്ടാണ് മിക്കവാറും ആണുങ്ങൾ എപ്പോഴും പറയുക, നീ ഒന്ന് ചുരുക്കി പറ, ചുരുക്കി പറ, എന്താ ഉണ്ടായത് ചുരുക്കി പറ. സ്ത്രീകൾക്ക് ചുരുക്കി പറയാൻ അറിയില്ല. അവർക്കെല്ലാം വിശദമായി അങ്ങനെ വിസ്തരിച്ച് പറയാൻ സാധിക്കണം. ഞാനിത് നിങ്ങളോട് പറയാൻ കാരണം എൻ്റെ ഒരു അനുഭവം, ഈ യോഗി ചാനലുള്ള സമയത്ത് ഞാൻ ഈ ഫോൺ ഇൻ കോൾ എന്നുള്ളൊരു പ്രോഗ്രാം നടത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചോദ്യങ്ങൾ ചോദിക്കും, സ്വാമിജിയോട് നേരിട്ട് ചോദിക്കാൻ. അപ്പോൾ പലപ്പോഴും ഉണ്ടല്ലോ, ഞാൻ ചോദ്യങ്ങൾ ചോദിച്ചാൽ അതിനുത്തരം പറയേണ്ട ആളാണ്. പക്ഷെ അവർ അവർ കുറേ സംസാരിച്ചിട്ട് ഒരു പത്ത് മിനിറ്റോളം സംസാരിച്ചിട്ട് അവസാനം ഞാൻ അങ്ങോട്ട് ചോദിക്കണം, എന്താ അതിലൊരു ചോദ്യം എന്ന്. അപ്പം അവർ പറയും, ചോദ്യമൊന്നുമില്ല, ജസ്റ്റ് എൻ്റെ പ്രശ്നങ്ങൾ പറഞ്ഞു എന്ന് മാത്രമെന്ന്. അല്ല, അതിലെന്താ അമ്മയ്ക്കിപ്പോൾ എന്താ അറിയേണ്ടത്, എന്താ കാര്യം അറിയാനുള്ളത്? ഏയ് അറിയാൻ പ്രത്യേകിച്ചൊന്നും അറി കാര്യമില്ല, അറിഞ്ഞ് എന്താ പറയുക, അറിയാനില്ല, നീ അറിഞ്ഞിട്ടും കാര്യമില്ല, കാരണം എൻ്റെ ജീവിതം ഇങ്ങനെ തന്നെയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പം ഈ തരത്തിൽ ഒരു മനുഷ്യൻ്റെ സമയം ഇത്രയും എടുത്തിട്ട് അവസാനം അവർക്കൊന്നും അറിയാനൊന്നും താല്പര്യം, അതായത് ഇങ്ങോട്ടൊന്നും കേൾക്കണ്ട, അങ്ങോട്ട് കേട്ടാൽ മതിയെന്ന്.
അപ്പോഴെനിക്ക് മനസ്സിലായത് ഒരുപാട് സ്ത്രീകൾ ഇങ്ങനെ ഒരു നേച്ചറുള്ളവരാണ്. അപ്പം അതുകൊണ്ട് ഒരു ഭാര്യയുടെ ഇമോഷൻസിനെ അറ്റൻഡ് ചെയ്യാതെ, അതിന് പ്രയോറിറ്റി കൊടുക്കാതെ, അത് കേൾക്കാതെ, അങ്ങനെ അത് അവഗണിച്ചു കഴിഞ്ഞാൽ ആ ഭാര്യ വേറെ ആരോടെങ്കിലും പോയി ഇമോഷൻസ് ഷെയർ ചെയ്യും. അത് കുറേ കഴിഞ്ഞാൽ ഒരു വേണ്ടാത്ത റിലേഷനായിട്ട് മാറി പിന്നെ കുടുംബജീവിതം തകർന്നിട്ട് നെഞ്ചത്തടിച്ച് കരയുന്ന ഭർത്താവായിട്ട് കാര്യമില്ല. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ കൃഷ്ണൻ പറഞ്ഞ വളരെ ശരിയാണ്. ചെയ്യേണ്ടത് ചെയ്യേണ്ട സമയത്ത് ചെയ്യാതിരുന്നാൽ പിന്നീട് ഖേദിക്കേണ്ടി വരും. ആ ഖേദമാണ് പാപം. നിങ്ങളത് ശരിക്കും മനസ്സിലായിക്കോളൂ. അത് അവനവൻ്റെ ഈ കർത്തവ്യരംഗങ്ങളിലൊക്കെ നമ്മളെപ്പോഴും അത് ശ്രദ്ധിക്കണം. നമ്മൾ പണ്ടുള്ളവർ പറയല്ലേ, സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട എന്നുള്ളത്. ആ സൂക്ഷിക്കലാണ്, ആ ശ്രദ്ധിക്കലാണ്, ഓർമ്മ വെക്കലാണ്. ഇതിന് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തില്ലെങ്കിൽ ഇതിനിങ്ങനെയൊക്കെയുള്ള ഭവിഷ്യത്തുകളുണ്ട്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി നമുക്കിതൊന്നും ആരും പറഞ്ഞു തരാനില്ല. അപ്പം ഇന്ന് എനിക്ക് ഈ നമ്മുടെ വിദ്യാഭ്യാസ മേഖല കൈകാര്യം ചെയ്യുന്നവരോട് പറയാനുള്ളത്, സൈക്കോളജി വളരെ പഠിപ്പിക്കേണ്ടതുണ്ട് കുട്ടികളെ. ഒരു അച്ഛനോട് അമ്മയോട് എങ്ങനെ ഇടപഴകണം, അതുപോലെ സഹോദരി സഹോദരന്മാരോട്, സമൂഹത്തോട്, ഇതൊക്കെ നമ്മളൊന്ന് പഠിക്കേണ്ടിയിരിക്കണം. ഞാനിതൊക്കെ എടുത്തു പറയാൻ കാരണം, പല പെൺകുട്ടികളുണ്ടല്ലോ, ചെറുപ്പത്തിൽ തന്നെ അവർ അബ്യൂസ്ഡാണ് അവരുടെ ഫാമിലിയിൽ തന്നെ. അപ്പം ആ പെൺകുട്ടികളൊക്കെ പിന്നെ വളർന്നു വരുമ്പോൾ വളരെ ഡിപ്രഷനായിട്ടും ഫ്രസ്ട്രേറ്റഡ് ആയിട്ടാണ്. കാരണം ചെറുപ്പത്തിലെ അവർ അബ്യൂസ്ഡായിപ്പോയി. അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ വരാതിരിക്കണമെങ്കിൽ ചെറുപ്പത്തിൽ ഈ സൈക്കോളജി പഠിക്കേണ്ടത് വളരെ ആവശ്യമാണ്. കാരണം ഒരു പെൺകുട്ടിയെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ ആ പെൺകുട്ടിക്ക് പിന്നീട് മാനസികമായി ഉണ്ടാകാവുന്ന ദുരന്തങ്ങളൊക്കെ ഒരു ആൺകുട്ടി മനസ്സിലാക്കി കഴിഞ്ഞാൽ, ആ ആൺകുട്ടിക്കത് മനസ്സിലാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ഉപദ്രവം കുറേ കുറയും. അല്ലെങ്കിൽ എന്താണ്, താൽക്കാലികമായ തൻ്റെ ഒരു സെക്ഷൽ ഏർജ് കൊണ്ട് ഒരു പെട്ടെന്നുള്ളൊരു വികാര തീവ്രതയിൽ ഒരു പെൺകുട്ടിയെ കയറി പിടിക്കുന്ന സമയത്ത് ഇവനൊരു പക്ഷേ അവൻ്റെ വികാരത്തെ തൃപ്തിപ്പെടുത്തായിരിക്കാം. പക്ഷേ ഈ പെൺകുട്ടി എത്രമാത്രം മാനസികമായി തകരുന്നുണ്ടെന്നും അതിൻ്റെ ഭാവി എത്രമാത്രം ബാധിക്കുന്നുണ്ടെന്നും ഈ പൊട്ടൻ മനസ്സിലാക്കുന്നില്ല. അപ്പം അവൻ്റെ, ഞാൻ അവനെ ന്യായീകരിക്കില്ല, പക്ഷേ ഇത് അവൻ്റെ മാത്രം തെറ്റല്ല, അവനെ പഠിപ്പിക്കേണ്ട ഒരു സമൂഹമുണ്ട്. ഇങ്ങനെയൊക്കെ ചില പ്രശ്നങ്ങളുണ്ട്. കാരണം അവൻ കാണുന്നത് വെറും വികാരമാണ്. ആ പെൺകുട്ടിയുടെ വികാര തകർച്ച അവൻ കാണുന്നില്ല. അപ്പം ആ തരത്തിലൊക്കെ നമുക്കൊരു വിദ്യാഭ്യാസം ഡെവലപ്പ് ചെയ്യേണ്ടിയിരിക്കുന്നു. നമുക്ക് വീടുകളിലും അങ്ങനെയുള്ള വിദ്യാഭ്യാസം വേണ്ടിയിരിക്കുന്നു. കാരണം പണ്ട് കാലത്ത് അച്ഛനമ്മമാർ വളരെ സ്ട്രിക്റ്റായിട്ട് വളർത്തുന്ന ഒരു കാലഘട്ടത്തിൽ നമുക്ക് നമുക്കന്ന് കുട്ടിക്കാലത്ത് പറഞ്ഞുതരും, ദേ അരുതാത്ത കാര്യങ്ങൾ ചെയ്യരുത്, അനവധി തവണ നിന്നോട് പറഞ്ഞിട്ടുണ്ട്, മേലാൽ അങ്ങനെ ബിഹേവ് ചെയ്യരുത്. അപ്പം ഒരു ഭീഷണി പോലെ നമുക്ക് പറയുമ്പോൾ നമ്മൾ കുറേ അച്ചടക്കം പാലിക്കും, നമ്മുടെ വികാരങ്ങളെ കൺട്രോൾ ചെയ്യും. പക്ഷെ ഇന്ന് പത്തരത്തിലുള്ള വികാരങ്ങളെ കൺട്രോൾ ചെയ്യാനുള്ള ശാസനകൾ വീടുകളിലില്ല. കാരണം കുട്ടികൾക്ക് അമിതമായ സ്വാതന്ത്ര്യം കിട്ടിയതുകൊണ്ട്.
അതുകൊണ്ട് തന്നെയാണ് കുട്ടികളിൽ കഞ്ചാവും ലഹരിയും മദ്യവും വളരെ കൂടിക്കൂടി വരുന്നത്. പോരാത്തതിന് ആത്മീയമായ സംസ്കാരമുള്ള വീടുകൾ വളരെ ചുരുക്കവുമാണ്. ചെറുപ്പകാലത്തിൽ കുറച്ചെങ്കിലും ഒരു ആത്മീയ സംസ്കാരം കൂടി ഉണ്ടായിരുന്നെങ്കിൽ കുട്ടികളിൽ കുറച്ചുകൂടി ഒരു മെച്യൂരിറ്റി ഉണ്ടാകുമായിരുന്നു. അപ്പം അതുകൊണ്ട് നമുക്ക് കൃഷ്ണൻ പറഞ്ഞത് വളരെ സത്യമാണ്, നമുക്ക് ഉൾക്കൊള്ളണം. അവനവൻ ചെയ്യേണ്ടത് ചെയ്യാ ചെയ്യേണ്ട സമയത്ത് ചെയ്യാതിരുന്നാൽ പിന്നീട് നമ്മൾ ചെയ്യാത്തതിനെ ഓർത്ത് ഖേദിക്കേണ്ടി വരും, ദുഃഖിക്കേണ്ടി വരും, പശ്ചാത്തപിക്കേണ്ടി വരും, വിഷമിക്കേണ്ടി വരും, സ്വയം കുറ്റപ്പെടുത്തേണ്ടി വരും. അതിനെയാണ് കൃഷ്ണൻ പാപം അവാപ്സ്യസി എന്ന് പറയുന്നത്. നീ ചെയ്യുന്നത് അർജുന ഒരു പാപമായി തീരും. നേരത്തെ അർജുനൻ പറഞ്ഞെന്താ അറിയോ? ഇവരെയൊക്കെ വധിക്കുന്നതാണ് പാപം എന്നാണ്. ഇവരെയൊക്കെ ഹോ മഹത് മഹത് പാപം, ഞാൻ വലിയ പാപമാണ് ചെയ്യാൻ പോകുന്നത് എന്നാണ്. ഞാൻ ഇവരെ കൊല്ലുന്നത് മഹാപാപമാണ്. ഇപ്പൊ കൃഷ്ണൻ പറയുന്നത് ചെയ്യേണ്ടത് ചെയ്യാതിരുന്നാൽ പാപമാണ്. ഞാനൊന്നുകൂടി വിശദീകരിക്കാം. അപ്പൊ നമ്മൾ എളുപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചില ഉദാഹരണങ്ങൾ പറയുന്നത്. ഒരു തീവ്രവാദികളായിട്ട് കുറെ ആൾക്കാർ വളരുന്നു. ആ തീവ്രവാദത്തിനെ അങ്ങോട്ട് അനുകൂലിക്കുക. അപ്പൊ അവര് അവരെ എന്തെങ്കിലും ചെയ്യാൻ അവരൊന്നും തൊടാൻ പാടില്ല. ഇപ്പൊ കേരള ഗവൺമെന്റ് ഒക്കെ ചെയ്യുന്ന പോലെ കേരളത്തിൽ അതാണ് ഗവൺമെന്റ് ചെയ്യുന്നത്. എന്തിനാണ് ഈ തീവ്രവാദ ചിന്ത ഉള്ളവരെയൊക്കെ ഉപദ്രവിക്കുന്നത്? അവർ വളർന്നോട്ടെ. അപ്പൊ ചെയ്യേണ്ടത് ചെയ്യാതിരിക്കുക, അവരെ വളരാൻ അനുവദിക്കുക. പിന്നീട് അതൊരു തലവേദനയായി മാറിക്കഴിഞ്ഞിട്ട് അന്ന് ഇതിനെക്കുറിച്ച് പശ്ചാത്തപിക്കുക. അപ്പൊ ചെയ്യേണ്ടത് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അത് വളരാൻ പാടില്ലാത്തത് വളർന്ന് ശക്തിപ്പെട്ട്, നമ്മുടെയൊക്കെ വീടുകളിലെ മുള്ളും കാടും ചെടികളൊക്കെ അത് നമ്മൾ വെട്ടേണ്ട സമയത്ത് വെട്ടിയില്ലെങ്കിൽ അത് കാട് പിടിച്ചിട്ട് പിന്നെ അതാകെ നമ്മളെ മറ്റു ചെടികളെയൊക്കെ നശിപ്പിക്കുമ്പോൾ അന്ന് നമ്മൾ ഖേദിച്ചിട്ട് എന്താ കാര്യം? ചെയ്യേണ്ടത് ചെയ്യാതിരുന്നിട്ടാണ്. ഇതുപോലെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്യേണ്ടത് എന്താണ്, എപ്പോഴാണ് ചെയ്യേണ്ടത് എന്നൊരു വകതിരിവ് നമുക്കുണ്ടാവാൻ അതിന് കൃഷ്ണൻ പറഞ്ഞതുപോലെ ദിവസവും കുറച്ചു നേരമുള്ള സത്സംഗവും സാധനയും നമുക്ക് വളരെ ഹെൽപ്ഫുള്ളാവും. മനസ്സ് ശാന്തമാകുമ്പോഴാണ് വേണ്ടത് വേണ്ട സമയത്ത് തോന്നുക. ഒരു പ്രീ ഓക്യുപ്പൈഡ് മൈൻഡിൽ ഒരിക്കലും വേണ്ടത് വേണ്ട പോലെ തോന്നില്ല. ഈ വിഷയം നമുക്ക് കൂടുതൽ മനസ്സിലാക്കേണ്ടതുണ്ട്. ഗീത അത്ര ആഴത്തിലുള്ള ഒരു വിഷയമാണ്. അതിൻ്റെ അഗാധമായ അറിവിലേക്ക് നമുക്ക് ഇറങ്ങിപ്പോവണമെങ്കിൽ ക്ഷമയോടെ കേൾക്കേണ്ടതുണ്ട്. നമ്മുടെ സമയം അതിക്രമിക്കുന്നു. വീണ്ടും ഇതേ വിഷയം നമുക്ക് നാളെ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. നാളെ ഇതേ സമയം വീണ്ടും കാണാം. ഹരി ഓം, പ്രണാമം.